ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പോൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് എല്ലാവരും രഹസ്യമായി പറയുകയും ആർക്കും പരസ്യമായി പറയാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന ചില ഭയങ്ങളും സ്ഥാനമോഹങ്ങളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. ഞാനിത് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെപ്പോലെ വളരെ യാഥാസ്ഥിതിക മനോഭാവങ്ങൾ നിറഞ്ഞ ഒരു സമൂഹത്തിൽ മുഖമില്ലാത്തവനും ശബ്ദമില്ലാത്തവനും ഒരു ശബ്ദമായി, ഒരു സംഘടിത ശക്തിയായി സഖാവ് എന്ന വാക്കിലൂടെ വ്യത്യസ്ത ജാതി മത വിഭാഗങ്ങളെ കോർത്തിണക്കിയ മനോഹരമായ ഒരു മോഡലായി വളർന്നു വന്ന ഒരു പ്രത്യയശാസ്ത്രം അത് വല്ലാതില്ലാതായി പോകുന്നത് കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ സന്തുലനാവസ്ഥയെ ഗൗരവമായി ബാധിക്കും എന്നുള്ളത് കൊണ്ടുകൂടിയാണ് പ്രിയപ്പെട്ട മുതിർന്ന സഖാക്കളും നേതാക്കളുമടക്കമുള്ള ആളുകൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ചില വിഷയങ്ങൾ തെര്യപ്പെടുത്തുന്നത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അല്ലെങ്കിൽ തുടർഭരണത്തിൻ്റെ ഏതാണ്ട് എട്ടാം വർഷമാണ് ഭരണപക്ഷ കക്ഷിയിലെ സ്വതന്ത്ര എം എൽ എ കൂടിയായ പി വി അൻവർ ഒരു വിഷയം ഉയർത്തിവിടുന്നത്. അദ്ദേഹം ഉയർത്തിവിട്ട ശൈലി പലരും അഭിപ്രായ വ്യത്യാസം പറയുമ്പോഴും എല്ലാ ആളുകളുടെയും പോസ്റ്റിലും വാക്കിലും ഒക്കെ നിഴലിക്കുന്നൊരു സത്യമുണ്ട്. ആ സത്യം വേറൊന്നുമല്ല, ഈ സർക്കാരിൽ അനഭിലഷണീയമായ പലതും സംഭവിക്കുന്നു, ശരിയല്ലായ്മ പലതും സംഭവിക്കുന്നു, പല വ്യതിയാനങ്ങളും ഉണ്ടാകുന്നു. അവിടെയെല്ലാം പറയുന്നത് ശാന്തമാകൂ, അന്വേഷിക്കട്ടെ, ഉത്തരം കണ്ടെത്തട്ടെ എന്നൊക്കെ പറയുന്നത് ഈ അൻവർ ഉയർത്തിവിട്ട ഒരു പ്രതിഷേധ കൊടുങ്കാറ്റ് അത് പാർട്ടി സംവിധാനങ്ങളെപ്പോലും പിടിച്ചു കുലുക്കുമ്പോൾ തങ്ങളതിൻ്റെ ഒരു പങ്ക് നിർവഹിക്കണമെന്ന് പറയുന്ന ഒരു ചടങ്ങ് തീർക്കൽ പോലെ പറയുന്നതാണെന്നതാണൊരു സത്യം. അല്ലാതെ എല്ലാവരും രഹസ്യമായി പറയുന്നൊരു സംഗതിയുണ്ട്, തിരുത്തൽ ആവശ്യമാണ്, ശരിയല്ലായ്മ ഒത്തിരിയുണ്ട്, പാർട്ടി അണികൾക്കും താഴെയുള്ളവർക്കുമുള്ള പഴയ കാലത്തെ പോലെയുള്ള അംഗീകാരമോ മറ്റുള്ളതോ ഒന്നും കിട്ടുന്നില്ല, എല്ലാവർക്കും അപ്രാപ്യമായ നിലയിലാണ് മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആർക്കാണ് അദ്ദേഹത്തോട് അതരുതെന്ന് പറയാൻ കഴിയുന്നത് എന്ന് പറയുന്ന ഒരു ഗുരുതരമായ പ്രതിസന്ധി ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്തിറങ്ങിയ കിഷ്കിന്ധകാണ്ഡം എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ വിജയരാഘവൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ പോലെ വലിയ മേജറാണ്, ക്യാപ്റ്റനാണ്, വർഷങ്ങളോളം സേവനം ചെയ്ത ആളാണ്. പക്ഷേ അദ്ദേഹം മറവി മൂലം ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അത് മറവിയാണെന്ന് പറയാൻ പോലും ആർക്കും ധൈര്യം വരുന്നില്ല. നിസ്സഹായതയോടെ അവിടെ മകനും മരുമകളും സുഹൃത്തുക്കളുമെല്ലാം എങ്ങനെ പറയും എന്നോർത്ത് ഇങ്ങനെ ശങ്കിച്ച് നിൽക്കുന്ന ഒരു സംഗതി പോലെ ഇവിടെയാണ് കോടിയേരി സഖാവിനെ പോലെയുള്ള ഒരാളിൻ്റെ ശൂന്യത ഒരു വലിയ വിഷയമാവുന്നത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പിണറായി വിജയൻ എന്ന സി പി എമ്മിൻ്റെ ഈ മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന ആൾ വളരെ കരുത്തുറ്റ സംഭാവനകൾ പാർട്ടിക്ക് നൽകിയിട്ടുള്ള ആളാണ്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ആളാണ്. വർഷങ്ങൾ കൊണ്ട് അടിയന്തരാവസ്ഥ അടക്കമുള്ള സന്ദർഭങ്ങളിലും നേർക്ക് നേരെ വെല്ലുവിളിച്ച് പോരിന് പോര് പറഞ്ഞ് കരുത്തോടെ കയറി വന്ന ആളാണ്.
പക്ഷേ അങ്ങനെ വന്ന ആളുകൾക്കും എല്ലാ കാലത്തും എപ്പോഴും ആ കരുത്തും ചിൻ ആ തീരുമാനങ്ങളിലെ ഏകാഗ്രതയും അത്തരം കാര്യങ്ങളും ഒന്നും നിർവഹിക്കാനാവില്ലെന്ന് എല്ലാവർക്കും അറിയാം. മാനുഷികമായ പല സംഗതികളും വരും, പല വിചാരങ്ങളും വരും, പല തന്ത്രങ്ങളും പിഴയ്ക്കും. ഇതൊക്കെ പിഴയ്ക്കുമ്പോഴും ആർക്കാണിത് നേരിട്ട് അദ്ദേഹത്തോട് പറയാൻ കഴിയുന്നത്? ഒരു മൈക്കുകാരനോടും അല്ലെങ്കിൽ ഒരു കർട്ടൻ വലിക്കുമ്പോൾ പിന്നിൽ നിന്ന് എല്ലാവരും കൈയടിക്കാൻ പറയുന്ന ആളുകളോട് പോലും വളരെ പെട്ടെന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലോ കൊണ്ടോ ക്ഷിപ്രകോപം പ്രകടിപ്പിക്കുമ്പോൾ അതിനിടയിൽ നിന്ന് അത് പാച്ചപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരാളില്ലാതാകുന്നു. അതിനുള്ള ധൈര്യം ഈ മുകളിലുള്ള ഒരാൾ പോലും കാണിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പണ്ട് പിണറായി വിജയൻ സഖാവ് മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കൊടിയേരിയുണ്ട്, ഞാൻ പറഞ്ഞിട്ടാ വന്ന് ഞാൻ പറഞ്ഞിട്ടാ വന്നതെന്ന് മൈൽഡായി പറയുന്നത്. എന്ന് പറയുമ്പോൾ അവിടെയും ചിരിച്ചുകൊണ്ടാണെങ്കിലും ഞാൻ വിളിച്ചു എന്ന് പറയാൻ ഭയമില്ലാത്ത അത്രമേൽ വ്യക്തിപരമായ സ്വാതന്ത്ര്യമുള്ള രണ്ടുപേർക്കിടയിലുള്ള ബന്ധം സൂക്ഷിക്കാൻ കഴിയുന്ന ഒരാളുണ്ട്. പക്ഷേ ഇന്ന് പാർട്ടി സെക്രട്ടേറിയറ്റോ അതിൻ്റെ സംവിധാനമോ പി ബി അടക്കമോ എടുത്തു നോക്കിയാൽ സാക്ഷാൽ പിണറായി വിജയൻ സഖാവിൻ്റെ അത്രയും കരുത്തും കാർക്കശ്യവും അല്ലെങ്കിൽ അതിനുമേൽ നിലപാടുകൾ പറയാനും കഴിയുന്ന ആര് എവിടെയുണ്ട് എന്നുള്ളതൊരു പ്രസക്തമായ ചോദ്യമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പാർട്ടിയുടെ വികാരം എന്താണെന്ന് ബ്രാഞ്ച് കമ്മിറ്റികളിൽ കാണുന്നുണ്ട്. ഇപ്പം ബ്രാഞ്ച് കമ്മിറ്റികളിൽ നിശ്ചിതമായ വിമർശനം നടക്കുന്നുണ്ട്. ഒരുപക്ഷെ എൽ സി വരെ അത് പോയേക്കും. ഏരിയ കമ്മിറ്റിയിൽ എത്തുമ്പോഴേക്കും പിന്നെ സംഭവിക്കുന്ന എന്താ? താല്പര്യക്കാരായ സഖാക്കൾ, താല്പര്യക്കാർ എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പാർട്ടിയിൽ സെക്രട്ടേറിയറ്റിൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ എത്താൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പദവികളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർ, മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർ ഒക്കെ ആയിട്ടുള്ള ആളുകൾ അവിടെ വെച്ച് രണ്ട് തീരുമാനങ്ങളുടെ പശ്ചാത്തലത്തിൽ അവർ മൗനമാകും. ഒന്നെങ്കിൽ വെറുതെ പറഞ്ഞെന്തിനാ ശത്രുവിനെ ഉണ്ടാക്കുന്നത്, രണ്ട് പറഞ്ഞാൽ എനിക്ക് കിട്ടേണ്ടത് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുമോ? ഈ കോംപ്രമൈസാണ് ഈ പാർട്ടിയെ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലൂടെ കടത്തിക്കൊണ്ടു പോകുന്നത്. ആർക്കാണ് മുഖ്യമന്ത്രിയോട് ഇത് പറയാൻ കഴിയുന്നത്? ആർക്കാണിത് തിരുത്താൻ കഴിയുന്നത്? ഞാൻ പറഞ്ഞ ഈ പി ബി മെമ്പർമാരെന്ന് പറയുന്നവർക്കോ സെക്രട്ടറി എന്ന് പറയുന്ന സാക്ഷാൽ ഗോവിന്ദ സഖാവിനോ ഒന്നും അതിനുള്ള ത്രാണിയില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഗോവിന്ദ സഖാവൊക്കെ ഈ പറയുന്ന വന്ദേ ഭാരത് പോകുമ്പോൾ, അല്ല ഗോവിന്ദൻ സഖാവൊക്കെ ഈ കേരളയിൽ പോകുമ്പോൾ ഈ പറയുന്ന നെയ്യപ്പം വിൽക്കുന്ന കഥ പറഞ്ഞ് അങ്ങനെ നിലനിന്ന് പോകാമെന്നല്ലാതെ എതിർക്കാനുള്ളൊരു സംഗതി ഉണ്ടാവുന്നില്ല. അങ്ങനെ എതിർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എത്ര നാൾ എങ്ങനെ ഇത് മുന്നോട്ട് പോകുമെന്നുള്ളൊരു സംഗതിയാണ്. അവിടെയാണ് ഈ വ്യക്തി താല്പര്യ കേന്ദ്രീകൃതമായി സാധാരണ കാണുന്ന കമ്മ്യൂണിസ്റ്റ് രീതികൾക്കപ്പുറത്ത്, കാരണം എല്ലാ പാർട്ടിയിലും നമ്മളെപ്പോഴും പറയും ഈ രണ്ടു പേരുണ്ടെങ്കിൽ വിഭാഗീയതയും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ വരും എന്ന് പറയുമ്പോഴും സത്യത്തിൽ ഇന്നത്തെ കാലത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും രണ്ടോ മൂന്നോ നാലോ തുല്യ വളർച്ചയുള്ള നേതാക്കൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അതിൻ്റെ ബാലൻസിങ് സാധ്യമാവുള്ളൂ. ഒരാൾ എന്തെങ്കിലും തീരുമാനമെടുക്കുമ്പോൾ മറ്റുള്ളവരെന്ത് പറയുമെന്നുള്ള ഭയം തീരുമാനമെടുക്കുന്ന ആളിനുണ്ടാവണം. അവിടെ ഒരു കൺസെൻസസ് ഉണ്ടാവണം, അവിടെ ഒരു ഡിസ്കഷൻ ഉണ്ടാകണം. അതല്ലാതെ കിഷ്കിന്ധകാണ്ഡത്തിലെ നമ്മുടെ വിജയരാഘവൻ അവതരിപ്പിച്ച മേജറെ പോലെ എല്ലാം എന്തിന് എൻ്റെ മുറിയിൽ കയറി, എന്തിനെന്നോടങ്ങനെ പറഞ്ഞു, ഞാൻ പറയുന്നത് അനുസരിച്ച് കൊള്ളണം എന്നൊക്കെ പറയുന്നൊരു സംവിധാനം വരുമ്പോൾ if boss is right everything is right, if boss will be wrong everything will goes wrong. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള പരിഹാരമാണ് കണ്ടെത്തേണ്ടത്. അതിന് പറയാൻ കഴിയുന്ന ആളുകളിൽ ഒരാളാണ് സാക്ഷാൽ നമ്മുടെ എം എ ബേബി സാറ്. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സന്തോഷ സമ്പൽ സമൃദ്ധമായ സുഖകരമായ ഒരു സന്തോഷകരമായ നിമിഷങ്ങൾ എന്തിനു നഷ്ടപ്പെടുത്തണം എന്നാഗ്രഹിച്ച്, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ചിന്തകളാൽ, വേറെന്തെങ്കിലുമൊക്കെ പ്രതീക്ഷകളാൽ, ആഗ്രഹങ്ങളാൽ ഒക്കെ എന്തിനാണ് പറയേണ്ടത് പലതും പറയാതിരുന്ന് കാത്തുനിന്നാൽ ഈ പശ്ചിമ ബംഗാളിലൊക്കെ സംഭവിച്ചതുപോലെ പ്രായം കുറഞ്ഞ ഇനിയും ഊഴം കാത്തു നിൽക്കുന്ന തങ്ങളുടെ പ്രത്യയശാസ്ത്രവും പാർട്ടിയും ഒക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഈ തകർച്ചയ്ക്ക് നിർനിമേഷരായി പിന്നീട് സാക്ഷിയാകേണ്ടി വരിക. ഓർക്കുക, അതാളിപ്പടർന്ന് കത്തിയാൽ നിമിഷങ്ങൾ കൊണ്ട് ഏത് കൊട്ടാരവും ചാമ്പലാകും.